മോളെ. ആ ആഹാ, ആരിത് ആന്റിയോ? കുറേ ദിവസമായല്ലോ കണ്ടിട്ട്. വാ ഇരിക്ക്. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം. അമ്മ എന്തി മോളെ? അമ്മ പുറത്തേക്ക് പോയതാ. എന്തേ, ചുമ്മാ വന്നതാ? ഞാനേ കുറച്ചു ദിവസമായല്ലോ ഈ വഴിക്കൊക്കെ വന്നിട്ട്, അപ്പൊ ഒന്ന് വെറുതെ കേറിയതാ. ആ എന്റെ മോളെ, എന്തു കോലവാ നിന്റേത്. നിനക്ക് ഇവിടെ ഒന്നും തിന്നാനൊന്നും കിട്ടാറില്ലേ? ഷോ, എല്ലൊക്കെ പൊന്തിയേക്കുന്നു, കഷ്ടം. അതിനൊക്കെ എന്റെ മോള് ചെവനപ്രാവശ്യം പാല്, നേന്ത്രപ്പഴം ഇതൊക്കെ തിന്നാ മതി, തടിച്ചോളൂ. നിനക്കിതൊന്നും ഇവിടെ നിന്ന് കിട്ടാറില്ലാന്ന് കണ്ടാ തന്നെ അറിയാം. ആ ഇനിയിപ്പൊ പറഞ്ഞിട്ട് വല്ല കാര്യമൊന്നുമില്ലല്ലോ.
ശരി ആന്റി, എനിക്കൊന്നും കഴിക്കാൻ കിട്ടാറില്ല. എന്ത് ചെയ്യാനാ? ഇനിയിപ്പോ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? എല്ലാരും പറയും, കാണുമ്പോ കാണുമ്പോ എല്ലാവർക്കും എന്നോട് എന്റെ ശരീരത്തിന്റെ തടിയെ കുറിച്ച് മാത്രമേ പറയാനുള്ളൂ. ഇനി എന്താ ഞാൻ ചെയ്യാ?
ആ ആന്റി ഇവിടെ ഇരിക്കട്ടോ, ഞാൻ ഇപ്പൊ വരാം.
പെണ്ണ് ചായയും കടി എടുക്കാൻ പോയതാന്ന് തോന്നുന്നു. നിങ്ങൾക്കുള്ള ചായയും കടിയും ഞാൻ ഇപ്പൊ കൊണ്ടുതരാട്ടോ തള്ളേ.
അല്ല മോളെ, നീ ഈ ബാഗൊക്കെ എടുത്ത് എങ്ങോട്ടാ പോന്നേ?
ആന്റി, ഞാൻ ഏതായാലും ഇവിടെ നിന്നാ തടിക്കില്ലല്ലോ. എനിക്ക് ഇവിടെ നിന്നൊന്നും തിന്നാൻ തരുന്നില്ലെന്നേ. ആന്റിക്ക് മനസ്സിലായതല്ലേ?
ആ അതിന്
ഞാനേ ഒരു 2 മാസത്തേക്ക് ആന്റിയുടെ വീട്ടിലങ്ങ് വന്ന് നിൽക്കാം. ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ആന്റി എനിക്ക് തന്നാ മതി. പഴവും ചെവനപ്രാവശ്യവും പാലൊക്കെ തിന്നാ തടിക്കുന്ന ആന്റിയല്ലേ പറഞ്ഞേ? എന്നിട്ട് എന്നെ അങ്ങ് തടിപ്പിക്കുന്നേ. ആ നമുക്ക് പോവാം, വാന്നേ.
ആ അതെ, ഞാനേ ചോറടുപ്പത്തിട്ടാ പോന്തേ. അപ്പൊ ചോറായിണ്ടെന്ന് തോന്നുന്നു. മോനെ വിളിക്കണുണ്ട്, എന്നാ ഞാനങ്ങോട്ട് ചെല്ലട്ടെ.
അയ്യോ, അത് വേറെ ആരുമാണ്, ആന്റി വിളിച്ചതല്ല, എനിക്കാണ്. നമുക്ക് പോവാം.
അല്ല, തോന്നിയതല്ല, മോൻ വിളിച്ചതാ. എന്നാ ശരി ട്ടാ.
ഇനി മേലാൽ ഈ വഴിക്ക് വന്നാ ചൂലു വാരി ഞാൻ അടിക്കും തള്ളേ, ഓർത്തോ.
അതേ, പോയ വഴി എനിക്കറിയാട്ടോ, ഞാനങ്ങ് വരാവേ.